മിനിസ്റ്ററെ, ഈ കഴിഞ്ഞ ദിവസം വരെ പാർട്ടിക്ക് വേണ്ടി ഘോരം ശബ്ദിച്ച ആളാണ് റെജി ലൂക്കോസ്. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലിരിക്കുകയാണ്.
എനിക്കറിയില്ല, എനിക്ക് എനിക്ക് വിവരം കിട്ടിയിട്ടില്ല. ഞാനിങ്ങനെ
ഇ- ഇടത് സഹയാത്രികനും മാധ്യമങ്ങളിലൊക്കെ പാർട്ടിക്ക് വേണ്ടി വാദിക്കുന്നയാളാണ് റെജി ലൂക്കോസ്.
അല്ല, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറും സംസ്ഥാന കമ്മിറ്റി മെമ്പറും പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറോ പാർട്ടി മെമ്പറോ ഒന്നും അല്ലല്ലോ. സഹയാത്രികന്മാർ എത്രയോ എത്രയോ പേര് ഇതുപോലെ ഉണ്ടാവാം. അത് കാലാകാലങ്ങളുണ്ടാവുന്ന പ്രശ്നങ്ങൾ അവർ പ്രതികരിക്കുന്നുണ്ടാവും. അതും പിന്നെ അത് ഒരു അതിൻ്റെ എന്താ പ്രശ്നം ഇപ്പോൾ അയാളെ ബി ജെ പി ഓഫീസിൽ ഇരുന്നതിൻ്റെ പേരിൽ?
അയാൾ പാർട്ടി ബി ജെ പിയിൽ ചേർന്നു എന്നാണ് പറയുന്നത്. ഇന്നലെയും അയാൾ പുനർജ
അല്ല, പാർട്ടി മെമ്പറാണോ?
അയാൾ പാർട്ടി മെമ്പറാണെന്നാണ് റെജി ലൂക്കോസ് പറഞ്ഞത്.
പുനർജനി വിഷയത്തിൽ ഇന്നലെയും
താൻ പാർട്ടി മെമ്പറാണ്, കഴിഞ്ഞ ആ, ജില്ലാ സമ്മേളനത്തിൽ ഉൾപ്പെടെ പ്രതിനിധിയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്, കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ.
ഏ അയാളെ പാർട്ടി അയാളെ പാർട്ടി മെമ്പറൊന്നുമല്ല, പാർട്ടി മെമ്പറല്ല.
എങ്കിലും ഇത്തരം ആൾ- ആൾ- ആളുകളൊക്കെ സി പി എമ്മിന് വേണ്ടി ആ, ചാനൽ ചർച്ചയ്ക്ക് പോകുന്നു, പിന്നെ അവർ പാർട്ടി വിടുന്നു.
ഇല്ല,
അപ്പൊ അത് പാർട്ടി ശ്രദ്ധിക്കേണ്ട ഇത്ര ആൾ- ആളുകളൊക്കെ ചർച്ചയ്ക്ക് വിടുമ്പോൾ.
പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഘടകത്തിലെ മെമ്പറോ ഒന്നും അല്ലല്ലോ ഈ റെജി ലൂക്കോസ് എന്ന് പറയുന്നയാൾ. പാർട്ടിയുടെ പിന്നെ കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ എത്രയോ പേർ അനുകൂലിക്കുന്നു, പ്രതികൂലിക്കുന്നു. അനുകൂലിക്കുന്നവർ തന്നെ പ്രതികൂലിച്ച് പിന്നെ വേറെ പിന്നെ അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ടല്ലോ. അത് ആ രൂപത്തിൽ കണ്ടുകൊണ്ടാൽ മതി.
പക്ഷെ ഇത്തരം ആൾക്കാർ പാർട്ടി വക്താക്കളായി ചാനലിൽ പോയി സംസാരിക്കുന്നു, പിന്നീട് അവർ പാർട്ടി ഒരു തെരഞ്ഞെടുപ്പ് പോകുമ്പോൾ പാർട്ടി വിടുന്നു.
പാർട്ടി പാർട്ടി വക്താക്കളായിട്ടൊന്നും അവരെയൊന്നും അനു പിന്നെ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല.
അത് വലിയ തിരിച്ചടിയല്ലേ ശരി?
ചില വിഷയങ്ങൾ വരുമ്പോൾ അവർ വന്ന് സംസാരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
ഈ പാർട്ടി വക്താക്കൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു തോന്നുന്നുണ്ടോ? ഇപ്പോൾ ബി എൻ ഹസ്കറിനോട് ഒരു നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്, പാർട്ടിയുടേതായി അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തെയോ മുഖ്യമന്ത്രിയോ വിമർശിക്കരുത് ചാനലുകളിൽ പോയിരുന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായ പ്രശ്നം.
ഞങ്ങൾ ഈ ചാനലിൻ്റെ ചർച്ച കൊണ്ടും ചർച്ച കൊണ്ടും അല്ലെങ്കിൽ അതിൽ നടക്കുന്ന പ്രതി പ്രതിരോധ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നുമല്ലല്ലോ ഞങ്ങളുടെ പാർട്ടി ഇവിടെ കേരളത്തിൽ വളരുന്നത്. മാധ്യമങ്ങളുടെ പിന്തുണ കൊണ്ട് മാത്രം വളരുന്ന പാർട്ടികൾ കേരളത്തിലുണ്ട്. അത് കുറേ മാധ്യമങ്ങളോട് ഇറങ്ങി തിരിച്ചിട്ടുമുണ്ട് അവരെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി, അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി. അവരിൽ നിന്ന് പിന്തുണ വേണ്ടാന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ നോക്കൂ, കേരളത്തിലെ പിന്നെ മാധ്യമങ്ങളുടെ എണ്ണം എടുത്ത് നോക്കൂ. ടെലിവിഷൻ ചാനലായിരുന്നായിരുന്ന ആയിരുന്നാലും പ്രിൻ്റ് മീഡിയാസ് എടുത്ത് നോക്കിയാൽ ഞങ്ങൾക്ക് അവരോടൊന്നും ഒരു വിരോധമില്ല. പക്ഷേ അവരുടെ മാത്രം പിന്തുണ കൊണ്ട് അല്ലല്ലോ ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരുകയും വികസിക്കുകയും അധികാരത്തിൽ വരികയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ഒരു ശതമാനത്തിൻ്റെ വോട്ട് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളുടെ പാർട്ടിയുടെ സ്വാധീനവും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. നല്ല ഭൂരിപക്ഷത്തോട് വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വരും.
മിനിസ്റ്റർ, ബത്തേരിയിൽ നടന്ന കോൺഗ്രസിന്റെ ക്യാമ്പ് വിലയിരുത്തിയത് നൂറ് പ്ലസ് എന്നാണ് പ- പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇന്നലെ മുഖ്യമന്ത്രി നൂറ്റിപ്പത്ത്, മിഷൻ നൂറ്റിപ്പത്ത് എന്നുള്ളതാണ് ആ, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്.
അതായത് ഇടതുപക്ഷ ജനാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഞങ്ങൾ ആവേശത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
എന്താണ് അതിന്റെ
കാരണമുണ്ടായിരുന്നുള്ള കാരണം പ്രകടന പത്രികയാണല്ലോ ഒരു മുന്നണിയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന നൂറ് ശതമാനം കാര്യങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങൾ ജനങ്ങളോ പ്രതിപക്ഷമോ പറയട്ടെ, ഇന്ന കാര്യം നടപ്പിലാക്കിയില്ല എന്ന് പ്രതിപക്ഷം പറയട്ടെ.
നടക്കില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങൾ പോലും നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ സാമ്പത്തിക രംഗത്തെ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന അവസരങ്ങളിൽ പോലും കേരളത്തിൽ ഒരു ജന ജന കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് ഉണ്ടെന്ന് പിന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത നിലയിൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ വിലയിരുത്തി ഒരു മൂന്ന് മണിക്കൂർ നേരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തി, സംസ്ഥാന പ്രോജക്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തി, കേന്ദ്ര ഗവൺമെൻറ് പ്രോജക്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തി. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ, ലോക്കൽ ബോഡീസിൻ്റെ തെരഞ്ഞെടുപ്പിൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഒരു ഭരണ ഭരണപരമായിട്ടുള്ള വിരുദ്ധ വികാരമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. കാരണം ആരെങ്കിലും പറയണ്ടേ ഇന്ന കാര്യം ചെയ്തിട്ട് ചെയ്തിട്ടില്ല, ഇന്ന കാര്യം ബാക്കി അവശേഷിക്കുകയാണ് എന്ന് പറയണ്ടേ. നൂറ് ശതമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടിട്ടുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തുടർച്ചയാണ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്.
യു ഡി എഫിന് അങ്ങനെയല്ലേ പറയാൻ വേണ്ടി പറ്റുള്ളൂ, അല്ല ഞങ്ങൾ തോറ്റു എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്നലെ ഞങ്ങൾ വിലയിരുത്തി വിലയിരുത്തൽ നടത്തിയപ്പോൾ ഏതാണ്ട് നൂറ്റിപ്പത്ത് സീറ്റുകളിൽ വിജയം ഉറപ്പാണ്.
അല്ല മിനിസ്റ്റർ, ഈ ഇവ ഇവരിൽ നിന്ന്, അതായത് കോൺഗ്രസിൽ നിന്ന് പിന്നാക്കം പോയ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ വോട്ടുകൾ അവർക്കൊപ്പം വന്നിട്ടുണ്ട്.
അയാൾക്ക് പോകാനുള്ള അവകാശമുണ്ടല്ലോ.
ആ സമുദായം, ക്രൈസ്തവ സമുദായമൊക്കെ അവർക്കൊപ്പം ഉണ്ട്.
ഈ ക്രൈസ്തവ വോട്ടായിരുന്നാലും ക്രൈസ്തവ വോട്ടായിരുന്നാലും ന്യൂനപക്ഷ വോട്ടായിരുന്നാലും ഞങ്ങൾക്ക് അവരെ ഞങ്ങൾക്ക് പിന്തുണ നൽകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാരണമില്ലല്ലോ. എന്തെങ്കിലും കാരണമുണ്ടോ? എന്തെങ്കിലും കാരണമുണ്ടോ? ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന ആര് കേരളത്തിൽ? ക്രൈ ക്രൈസ്തവരുടെ ഒരു പ്രശ്നം വന്നാൽ ആരാ സംരക്ഷിക്കുന്നത്?
കോൺഗ്രസ് പറഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ പൂർണ്ണമായി കൈവിട്ടു, അവർ കോൺഗ്രസിനൊപ്പം നിന്നു എന്നാണ്.
ഏയ് അങ്ങ് ആ വോട്ടൊന്നും അങ്ങനെയൊന്നും പോയിട്ടിരുന്നില്ല. കഴിഞ്ഞ നാലര വർഷക്കാലമായിട്ട് അവർക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ. ആകെ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള ഭിന്നശേഷി സംവരണത്തെ പറ്റിയുള്ള ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. അതിപ്പോൾ നമ്മളൊരു അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ പ്രശ്നം ഇപ്പം തീർക്കും.
ആ വിഷയമടക്കം ഇന്നലെ ചർച്ചയായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ പ്രശ്നമെല്ലാം ഇപ്പം തീർന്നിരിക്കും.
പക്ഷെ അപ്പൊ നേമത്തിറങ്ങല്ലേ
അല്ല, അതെല്ലാം പാർട്ടി തീരുമാനിക്കേണ്ടതാണ്.
മൂന്നാം പിണറായി സർക്കാർ വരും എന്നാണോ?
ഏ
മൂന്നാം പിണറായി സർക്കാർ വരുമെന്നാണോ?
അത് വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാരണവും കാണുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരു കാരണം നിങ്ങൾ പറയണം.
മിനിസ്റ്റർ? കഴിഞ്ഞ ദിവസം തൃശ്ശൂർ നടത്തിയൊരു പ്രതികരണം, നേമത്ത് മത്സരിക്കാനില്ല എന്നുള്ളത് വലിയ രീതിയിൽ വലിയ രീതിയിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു.
അല്ല, അത് നിങ്ങൾക്കറിയാലോ നിങ്ങൾക്കറിയാലോ നമ്മുടെ പാർട്ടികളുടെ രീതി അറിയാലോ. എന്തിനാണ് നമ്മൾ തമ്മിലുള്ള പിന്നെ സുഹൃത്ത് ബന്ധം വഷളാക്കുന്നത്? എന്നോട് അത്രയ്ക്ക് സ്നേഹക്കുറവുണ്ടോ?
നേമത്ത് പ്രവർത്തനം തുടങ്ങിയില്ലേ? വർക്കല?
അതല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങൾ ഞങ്ങളുടെ ഒരു രീതിയുണ്ടല്ലോ. മതി മതി മതി.